നമസ്കാരം. ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഈ വീഡിയോ തൃശ്ശെന്തൂരിൽ നിന്നുള്ളതാണ്. തമിഴ്നാട്ടിലെ തൂത്തുക്കുടി ജില്ലയിലെ തൃശ്ശെന്തൂരിൽ നിന്നുള്ള വീഡിയോ ആണിത്. ഇന്ന് തൃശ്ശെന്തൂർ ഏഴാം ഉത്സവ ദിവസമാണ്. ഇന്ന് ഈ ക്ഷേത്രത്തിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ മുരുകൻ ക്ഷേത്രമാണ്. ഇവിടെ ഉത്സവം തുടങ്ങിയിട്ട് ഇന്ന് ഏഴ് ദിവസമായി. അപ്പോൾ ഇന്ന് ധാരാളം ഭക്തജനങ്ങൾ വന്നിട്ടുണ്ട് ഇവിടെ. ഈ ക്ഷേത്രത്തിൻ്റെ ചുറ്റാകെ ഒരുപാട് പുരോഗമനമുള്ള പ്രവൃത്തികൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരവസ്ഥയിലാണ്. പുതിയ പുതിയ കെട്ടിടങ്ങളെല്ലാം വന്നിട്ടുണ്ട്. പുതിയ പുതിയ ആൾക്കാർക്ക് ഉപയോഗിക്കാൻ പറ്റിയ ശുചി റൂമുകളെല്ലാം വന്നിട്ടുണ്ട്. അതേപോലെ തന്നെ അന്നദാനം കൊടുക്കുന്ന ഒരു സംഭവം ഇവിടെ രണ്ട് സ്ഥലത്തുണ്ട്. ഒരു സ്ഥലത്താണെങ്കിൽ അറുപത് വയസ്സിന് മുകളിൽ ഉള്ളവർക്കാണ് ഒരു ക്യൂ ഉള്ളത്. അല്ലാതെ ഒരു സ്ഥലത്താണെങ്കിൽ സാധാരണ എല്ലാവർക്കും കയറി പോകുന്ന വിധത്തിലാണ്. അവിടെ ഒരു ഫ്രീ കൂപ്പൺ കൊടുക്കുന്നുണ്ട് ഈ അന്നദാനത്തിന്. അത് ഫ്രീ കൂപ്പൺ കൊടുക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എത്രയാണ് ആൾക്കാർ വന്നു പോകുന്നതെന്നൊരു കൗണ്ട് എടുക്കാനും വേണ്ടിയിട്ട് മാത്രമാണ്. അപ്പോൾ ഞാൻ കയറുമ്പോൾ എൻ്റെ ഏകദേശം ഏഴ ഏഴായിരത്തി മുന്നൂറോളം കഴിഞ്ഞിരുത്ത് ഉണ്ടായിരുന്നു എൻ്റെ നമ്പർ. അങ്ങനെയാണ്. അപ്പോൾ ഉദ്ദേശം രാവിലെ എട്ട് മണി തൊട്ട് രാത്രി എട്ട് മണി വരെയാണ്. പക്ഷേ എട്ട് രാത്രി എട്ടെന്നുള്ളത് അവർ ഏഴ് മണിക്ക് തന്നെ ക്ലോസ് ചെയ്യും. കാരണം ഈ ക്യൂവിൽ നിൽക്കുന്ന മൂന്ന് റൗണ്ട് ആവുമ്പോൾ മാത്രമാണ് അകത്ത് കയറാൻ പറ്റുന്നത്. ആ വിധത്തിലാണ് ഇവിടെ ക്യൂ സജ്ജീകരിച്ചിരിക്കുന്നത്. അത് ഏകദേശം ഒന്നര മണിക്കൂറോളം എടുക്കും ഈ മൂന്ന് റൗണ്ട് കഴിഞ്ഞ് വരാനായിട്ട്. ഒരേ ടൈമിൽ ഉദ്ദേശം ഒരു അഞ്ഞൂറ് പേർക്ക് ഇരിക്കാവുന്ന ഒരു പന്തലിലാണ് ഈ അന്നദാനം നടക്കുന്നത്. ഈ ക്ഷേത്രത്തിൻ്റെ ചുറ്റും മതിലിൻ്റെ എല്ലാ സ്ഥലങ്ങളിലും ഒരു വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. പുതുക്കി പണിയുന്ന വർക്കാണ്. ക്ഷേത്രത്തിൻ്റെ ഗോപുരമായിരുന്നാലും എല്ലാം പെയിൻറ്റ് ചെയ്യുകയാണ്. അവിടെ എല്ലാം മെഷീനൊക്കെ വെച്ച് വാഷ് ചെയ്ത് പെയിൻറ്റ് ചെയ്യുന്ന അവസ്ഥയാണ്. പിന്നെ മുമ്പ് കാണുന്നതിനേക്കാളും കുറച്ചുകൂടെ വൃത്തിയൊക്കെ ഈ ക്ഷേത്രത്തിന് ഇപ്പോൾ വന്നിട്ടുണ്ട്. ഈ പരിസരങ്ങളിൽ നല്ല നല്ല അന്തരീക്ഷമാണ് ഇവിടെ. ധാരാളം ഭക്തജനങ്ങൾ വന്ന് ക്ഷേത്രത്തിൻ്റെ ചുറ്റാകെ എല്ലാം ബെഡ്ഷീറ്റെല്ലാം വിരിച്ച് കിടക്കുന്നൊരവസ്ഥയിലാണ്.
തമിഴ്നാട്ടിൻ്റെ പല ഭാഗത്തു നിന്നും ഇവിടെ കാവടി വരുന്നുണ്ട്. മറ്റ് ഭക്തജനങ്ങളെല്ലാം ക്ഷേത്രം ചുറ്റുമായിട്ട് ഉരുണ്ടു പോകുന്ന ഉരുള്, മുരുകന് നേർച്ചയായിട്ട് നടത്തുന്ന ഒരു ഉരുള് ഉണ്ട്. അങ്ങനെ പോകുന്നവരുണ്ട്. അങ്ങനെ ധാരാളം ആൾക്കാരെ നമുക്കിവിടെ കാണാൻ പറ്റും, ഭക്തജനങ്ങളെ. പിന്നെ ഇവിടെ വേറൊന്നുള്ളത്, ഈ മുരുകനെ കാണാൻ വരുന്നവർ തല മൊട്ടയടിച്ചുള്ള ഒരു ഇതാണ്. അതൊക്കെ ഓരോരുത്തരെ നേർച്ച അപേക്ഷയാണ്. അപ്പോൾ എല്ലാ പ്രാവശ്യവും മുരുകനെ കാണാൻ വരുന്നവർക്ക് വളരെ വ്യത്യസ്തമായിട്ടുള്ള രീതിയിലുള്ള അനുഭവങ്ങളാണ് ഇവിടെ വന്ന് എല്ലാവരും പറയുന്നത്. ഇപ്പം കേരളത്തിലുള്ള ധാരാളം ആൾക്കാർ വരുന്ന സീസൺ കൂടിയാണ്. മണ്ടയ്ക്കാട്ടും ശുശീന്ദ്രത്തും കുമാരകോവിലും അതുപോലെ തന്നെ കന്യാകുമാരിയിലും വരുന്നൊരു സീസൺ കൂടെയാണ്. അപ്പോൾ അവരവസാനം വരുന്ന ഒരു ക്ഷേത്രമാണ് മുരുകൻ ക്ഷേത്രം, തിരു തിരുച്ചെന്തൂർ മുരുകൻ ക്ഷേത്രം. ഇത് തൂത്തുക്കുടി ജില്ലയിലുള്ള ഒരു വലിയ ക്ഷേത്രമാണ്. ഇവിടെ ധാരാളം ആൾക്കാർ, ഭക്തജനങ്ങൾ വരുന്നുണ്ട്. ഇവിടെ എടുത്തു പറയാവുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, ഇപ്പോൾ നല്ല ബാത്റൂമും കാര്യമൊക്കെ ഉണ്ട്. ഇപ്പം നമ്മളിപ്പോൾ റൂം എടുത്തില്ലെങ്കിലും ഇവിടെ പരിസരത്തൊക്കെ തങ്ങിയിരുന്നാലും നല്ല ബാത്റൂമും കാര്യമുണ്ട്. കുളിക്കാനും എല്ലാം ടോയ്ലറ്റിൽ പോകാനെല്ലാം നല്ല സൗകര്യമാണ്. ഇവിടെ പല സ്ഥലത്തും ബാത്റൂം നിർമ്മിച്ചിട്ടുണ്ട്. പിന്നെ അല്ലാതെ കുളിക്കാൻ വേണ്ടിയുള്ള ഒരു നാഴിക കിണറുണ്ട്. അപ്പം മുമ്പ് ഒരു നാഴിക കിണറെന്ന് പറഞ്ഞാൽ താഴോട്ട് ഇറങ്ങിപ്പോയിട്ട് ആ കിണറ്റിൽ നിന്ന് വെള്ളം കോരി കുളിക്കുന്ന ഒരവസ്ഥയിലാണ്. ഇപ്പം അങ്ങനെയല്ല, ഇപ്പോൾ ഒരു വാട്ടർ ടാങ്കാണ്. അപ്പോൾ ഈ വാട്ടർ ടാങ്കിൽ നിന്ന് കുളിക്കാൻ വേണ്ടിയിട്ടും ഒരുപാട് ആൾക്കാർ ക്യൂ നിൽക്കുന്നുണ്ട്. പിന്നെ നമ്മളല്ലാതെ പോയി തൊഴുന്ന ഒരു സ്ഥലമെന്ന് പറയുന്നത് വള്ളിയമ്മയുടെ ഒരു ഗുഹയുണ്ട്. അതിപ്പോൾ തൽക്കാലം പണി നടക്കുന്നതുകൊണ്ട് അവിടെ അടച്ചിരിക്കുകയാണ്. അവിടെ പോകാനുള്ള വഴിയൊക്കെ അടച്ചിരിക്കുകയാണ്. അപ്പോൾ വള്ളിയമ്മയെ പോയി കണ്ട് തൊഴുന്നതിനുള്ള ആ ഗുഹയ്ക്കകത്ത് കയറാൻ പറ്റുന്നതല്ല, ഇപ്പോൾ അത് അടച്ചിരിക്കുകയാണ്. ഇപ്പോൾ ഇത്തരത്തിൽ എല്ലാ സ്ഥലങ്ങളിലും ഭക്തജനങ്ങൾ ഇരുപത്തിനാല് മണിക്കൂറും ഇങ്ങനെ റൗണ്ട് ചെയ്ത് മുരുകന് വലം വെച്ച് തൊഴുന്നൊരവസ്ഥയാണ് ഇവിടെ. ഇപ്പോൾ ഒരു ഏകദേശം ഒരു അഞ്ച് മിനിറ്റായി കാണും. ഇപ്പോൾ മാത്രമാണ് ഇവിടുത്തെ മൈക്കെല്ലാം ഓഫ് ചെയ്ത് ശബ്ദം കുറഞ്ഞത്. കാരണം ഉദ്ദേശം പത്ത് മണി കഴിയുമ്പോൾ അവർ ഈ മൈക്കെല്ലാം ഓഫ് ചെയ്യും. പിന്നെ ഒരു വെളുപ്പിന് മൂന്നര മണിയാകുമ്പോൾ പിന്നെയും ഇത് പാട്ടെല്ലാം ഇട്ട് തുടങ്ങും. അപ്പം അന്നേരത്ത് സംസാരിക്കാൻ പറ്റില്ല. അതുകൊണ്ടാണ് ഈ വീഡിയോ ഇപ്പോൾ എടുക്കുന്നത്.
അപ്പോൾ രാവിലെ തന്നെ ഇവിടെ ഒരു വൻ ക്യൂ ആണ്. ഇവിടെ ഭക്തജനങ്ങൾക്ക് കയറി പോകാൻ വേണ്ടി ആ, രണ്ട് സ്ഥലത്ത് ക്യൂ ഉണ്ട്. പൈസ കൊടുത്ത് പോകുന്ന ഒരു സ്ഥലത്തുണ്ട്, പൈസ കൊടുക്കാതെ പോകുന്ന ഒരു സ്ഥലമുണ്ട് ഉണ്ട്. ആ, നമ്മളിപ്പോൾ പൈസ കൊടുത്ത് പോകുന്നതാണെങ്കിൽ നൂറ് രൂപ ഒരു ടിക്കറ്റിൽ പോകാൻ പോയാലും ഒരു മൂന്ന് മണിക്കൂറൊക്കെ ആ ക്യൂവിൽ നിൽക്കേണ്ടി വരും. അതല്ല ഫ്രീ ആയിട്ട് പോകുന്നതാണെങ്കിൽ നമ്മൾ ഉദ്ദേശം ഒരു രാവിലെ ഏഴ് മണിക്ക് കയറിയാൽ ചിലപ്പോൾ പന്ത്രണ്ട് മണിക്കായിരിക്കും, നമ്മൾ ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിക്കായിരിക്കും അവിടെ ചെല്ലണം. അപ്പോൾ കുറഞ്ഞത് അഞ്ച് മണിക്കൂറെങ്കിലും ക്യൂവിൽ നിൽക്കേണ്ടി വരും. അത്ര വലിയ തിരക്കാണ് ഇവിടെ. പിന്നെ പല വിധത്തിലുള്ള ടിക്കറ്റ് ചാർജിൽ എടുക്കുന്ന ആ, പൈസ കൊടുത്ത് ടിക്കറ്റ് എടുത്ത് കടന്നു പോകാന്നുള്ളതുണ്ട്. പക്ഷേ എല്ലായിടത്തും രണ്ട് മൂന്ന് മണിക്കൂർ എന്നാലും വെയിറ്റ് ചെയ്യേണ്ടി വരും. അങ്ങനെയാണ് ഇവിടുത്തെ അവസ്ഥ. അപ്പോൾ ഇത്തരത്തിലുള്ളൊരു പുതിയ വീഡിയോ ആണ്. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതേപോലെ തന്നെ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക. ഏ, വീണ്ടും കാണാം. അടുത്ത വീഡിയോയ്ക്കായി കാത്തിരിക്കുക. അതുവരേക്കും നന്ദി, നമസ്കാരം.